സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും സപ്പോർട്ട് വേണമെന്നാണ് മുന്നോട്ട് പോകുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വോയിസ് മാത്രമേ ഇപ്പോൾ ഓൺ ചെയ്യുന്നുള്ളൂ. ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ?
Thank you. ഒരു ലൈക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. 22 പേര് ലൈവിലുണ്ട്. Thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Manassu Nanavatte എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 11 പേരേ ഉള്ളൂ ലൈവിലുള്ളവർ. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് അടിക്കാമോ പ്ലീസ്? അതുപോലെ തന്നെ എൻ്റെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. കുറേ ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Nidhin എന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാമോ പ്ലീസ്? ഒരാൾ സബ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. You are but എന്ന് പറയുന്നുണ്ട്, ആരാണെന്നോ? Hi, hello hello. Live just ഒന്ന് ഓൺ ചെയ്തതാണ്, സൗണ്ട് മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോ ഓൺ ചെയ്യുന്നില്ല കേട്ടോ, സാധാ ലൈവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ വെറുതെ ഇരുന്നപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഷോർട്ട് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഇപ്പോൾ തന്നെ ചാനലിൽ ഒന്ന് ഷോർട്ട് വീഡിയോസ് കണ്ടിട്ട് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഷോർട്ട് ഒന്ന് കാണാമോ? ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Please like and sub please. Hi hi, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കണേ പ്ലീസ്. ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷോർട്ട് വീഡിയോസ് ഒന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാവരും ലൈക്കും സപ്പോർട്ടും വേണേ. ദയവായി ഒന്ന് ലൈക്ക് അടിക്കാമോ പ്ലീസ്? ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. 1500 സബ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 2000 സബിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യില്ല എല്ലാവരും പ്ലീസ്? നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്താലാണ് മറ്റുള്ളവർക്ക് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിച്ചാൽ അത് നിങ്ങളുടെയും കൂടി ഒരു വിജയമാണ്. ഒന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാമോ പ്ലീസ്? ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹായ്, ഹലോ, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പ്ലീസ് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. 2 ലൈക്ക് ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. എന്റെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
ഹലോ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ലൈവിലുള്ളവരൊന്ന് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഞാൻ ലൈവ് മാത്രമല്ല ചെയ്യാൻ പോണത്, ഇനിയിട്ട് എന്താ പറയുക, ലോങ് വീഡിയോസും ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് സമയം കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് ചെയ്യുമ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ സമയത്ത് ലൈവ് സാധാരണ ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് 8 മണി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി 8 മണി. ഇപ്പം ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്.